ജാമ്യവ്യവസ്ഥ പ്രകാരമുള്ള സ്റ്റേഷനിലെത്തിയുള്ള ഒപ്പിടലിന് പറ്റില്ലെന്ന വധശ്രമക്കേസിലെ പ്രതി പുലർച്ചെ സ്റ്റേഷനിലെത്തി പോലീസിനു നേരെ അസഭ്യവർഷവും കയ്യേറ്റ ശ്രമവും. വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ തിങ്കളാഴ്ചയാണ് നിരവധി കേസുകളിൽ പ്രതിയായ യുവാവിന്റെ അതിക്രമം. കാളികാവ് പൂങ്ങോട് വെള്ളയൂർ സ്വദേശി മഠത്തിൽ വിഷ്ണുപ്രസാദാണ് വണ്ടൂർ പോലീസിന്റെ പിടിയിലായത്. ഇയാളുടെ പേരിൽ വണ്ടൂർ, കാളികാവ്, പൂക്കോട്ടുംപാടം എന്നീ പോലീസ് സ്റ്റേഷൻ പരിധികളിലായി വധശ്രമത്തിനടക്കം 11ഓളം കേസുകൾ നിലവിലുണ്ട്. ഇതിൽ വണ്ടൂർ സ്റ്റേഷൻ പരിധിയിലെ വധശ്രമ കേസുമായി ബന്ധപ്പെട്ടാണ് ജില്ലാ സെഷൻ കോടതിയുടെ ഉത്തരവ് പ്രകാരം സ്റ്റേഷനിലെത്തി ഒപ്പിടേണ്ടത്. കഴിഞ്ഞ വർഷം നവംബർ 7-ാം തീയതി പൂങ്ങോട് മരുതുങ്ങലിൽ വെച്ച് യുവാവിനെ ജീപ്പിടിച്ചു കൊല്ലാൻ ശ്രമിച്ചതായാണ് കേസ്. ആഴ്ചയിൽ 2 ദിവസം തിങ്കൾ, ബുധൻ ദിവസങ്ങളിൽ പോലീസ് സ്റ്റേഷനിലും വ്യാഴം, ശനി ദിവസങ്ങളിൽ പ്രൊബേഷൻ ഓഫീസറുടെ മുൻപിലും ഒപ്പിടണമെന്നാണ് ജാമ്യവ്യവസ്ഥ. ഉത്തരവ് പ്രകാരം ഇന്നാണ് വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ എത്തി ഒപ്പിടേണ്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രതി പോലീസ് സ്റ്റേഷനിലേക്ക് ഫോണിൽ വിളിച്ചിട്ട് ഒപ്പിടാൻ വരില്ലെന്ന കാര്യം അറിയിക്കുകയായിരുന്നു. നിർബന്ധമായും ഒപ്പിടാൻ എത്തണമെന്ന് പോലീസുകാർ അറിയിച്ചതോടെ പ്രതി ഫോണിൽ അസഭ്യം പറഞ്ഞു. തുടർന്നാണ് ഇന്ന് പുലർച്ചെ 4 മണിയോടെ മദ്യലഹരിയിൽ ബൊലേറോ കാറിൽ പോലീസ് സ്റ്റേഷനിലെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരന്റെ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളത്. ഇന്ന് 4 മണിയോടെ വാണിയമ്പലത്ത് വെച്ചാണ് ഇയാളെ പിടികൂടിയത്. നിലവിൽ ഇയാൾ കാളികാവ് പോലീസ് സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണെന്ന് പോലീസ് പറഞ്ഞു. സിഐ സംഗീതപുരത്തിൽ എസ്ഐമാരായ TS Vishnu, O Vasudevan, PK Pradeep Kumar, CPO CM Mahesh, PV Nidhesh, M Vinod Kumar, T Sajeesh തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.